നമസ്കാരം. തനിക്കെതിരായ ആരോപണങ്ങളിൽ കൂടുതൽ വിശദീകരണവുമായി നടൻ nivin pauly. സോഷ്യൽ മീഡിയയിൽ പ്രതികരണം നടത്തിയതിന് പിന്നാലെ nivin pauly വാർത്താ സമ്മേളനം നടത്തി തന്റെ ഭാഗം വിശദീകരിച്ചു. പരാതി പറഞ്ഞ ആളിനെ തനിക്കറിയില്ല, ആ പെൺകുട്ടിയോട് താൻ സംസാരിച്ചിട്ടില്ല, വാർത്ത കൊടുക്കുന്നതിന് മുൻപ് സത്യമാണോ എന്ന് പരിശോധിക്കാമായിരുന്നുവെന്നും നിവിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. നാളെ ആർക്കെതിരെയും പരാതി വരാം, അവർക്കെതിരെ കൂടിയാണ് താൻ സംസാരിക്കുന്നത്. ഏത് അന്വേഷണത്തിനോട് സഹകരിക്കാൻ താൻ തയ്യാറാണ്. ഇനിയും താൻ മാധ്യമങ്ങളോട് സംസാരിക്കാനും തയ്യാറാണ്. നാളെ ഈ വാർത്ത സത്യമല്ല എന്ന് തെളിഞ്ഞാൽ നിങ്ങൾ എന്നോടൊപ്പം നിൽക്കണമെന്നും നിവിൻ പറഞ്ഞു. ഇത് മനഃപൂർവ്വമുള്ള ആരോപണമാണ്. ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ടാകുമെന്നും താൻ കരുതുന്നു. പരാതിയിൽ പറഞ്ഞ ഒരാളെ തനിക്കറിയാം. മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അത്തരത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും താരം പറഞ്ഞു. dubai മാളിൽ വെച്ചാണ് ഈ ഫിനാൻസറെ കണ്ടുമുട്ടിയത്. താൻ എങ്ങും പോകില്ല, ഇവിടെ തന്നെ ഉണ്ടാകും. പലയിടങ്ങളിൽ താൻ പോകുമ്പോൾ പലരും സെൽഫി എടുക്കാനും മറ്റും വരാറുണ്ട്. അവിടെ നോ പറയാൻ കഴിയാറില്ല. അത്തരത്തിൽ ഫോട്ടോ എടുത്ത സാഹചര്യമുണ്ടാകാം. ഇത്തരമൊരു സാഹചര്യത്തെ അഭിമുഖീകരിച്ച് പരിചയമില്ല. ഇതൊരു വ്യാജ ആരോപണമാണ്. അത് നാളെ നിങ്ങളെക്കുറിച്ച് വരാമെന്നും നിവിൻ പറഞ്ഞു. എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് ഇന്ന് തന്നെ വാർത്താ സമ്മേളനം വിളിച്ചത്. എഫ് I R register ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതിനാൽ കേസ് അതിൻ്റെ വഴിക്ക് പോകും. നിയമപരമായി പോരാടും. അതിൻ്റെ ഏതറ്റം വരെയും പോകും. ഇത് സത്യമല്ല എന്ന് തെളിയിക്കാൻ എല്ലാ വഴികളും തേടും. ഇങ്ങനെ ആരോപണം ആർക്കെതിരെയും വരാം. ഇനി നാളെ മുതൽ ആർക്കെതിരെയും വരാം. അവർക്കെല്ലാം ഇവിടെ ജീവിക്കണം. അവർക്ക് കൂടി വേണ്ടിയാണ് തൻ്റെ പോരാട്ടം. എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ വിളിച്ച് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും തയ്യാറാണ്. ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ച് ശീലമില്ല. ഒരുപാട് സംസാരിച്ച് ശീലമുള്ള ആളല്ല താനെന്നും nivin pauly പറഞ്ഞു. നേരത്തെ തനിക്കെതിരായ ലൈംഗിക പീഡന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് നടൻ nivin pauly സമൂഹ മാധ്യമത്തിലൂടെ തന്നെ പ്രതികരിച്ചിരുന്നു. ഒരു പെൺകുട്ടിയെ താൻ ലൈംഗിക ചൂഷണം ചെയ്തതായി ആരോപിച്ചുള്ള വ്യാജ വാർത്ത റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഇത് തീർത്തും അസത്യമായ ആരോപണമാണ്. ആ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കാനും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ വെളിച്ചത്ത് കൊണ്ടുവരാനും ഏതറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. നിങ്ങളുടെ ആശങ്ക അറിയിച്ചതിന് നന്ദി. മറ്റു കാര്യങ്ങൾ നിയമപരമായി കൈകാര്യം ചെയ്യുമെന്നായിരുന്നു തന്റെ ഫേസ്ബുക്ക് പേജിൽ nivin pauly കുറിച്ചത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നായിരുന്നു യുവതിയുടെ പരാതി. ernakulam ഊന്നുകൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. കഴിഞ്ഞ വർഷം നവംബറിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയോട് വിദേശത്തേക്ക് വരാൻ ആവശ്യപ്പെടുകയും വിദേശത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് nivin pauly അടക്കമുള്ളവർ ചേർന്ന് പീഡിപ്പിച്ചു എന്നുമാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. ernakulam റൂറൽ എസ് പിക്ക് ലഭിച്ച പരാതി പിന്നീട് ഊന്നുകൽ പോലീസിന് കൈമാറി പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. പ്രാഥമിക അന്വേഷണം പൂർത്തിയായതോടെയാണ് നിവിനെതിരെ കേസെടുത്തത്. ആകെ ആറ് പ്രതികളാണുള്ളത്. ഇതിൽ ആറാം പ്രതിയാണ് നിവിൻ. ശ്രേയ എന്ന സ്ത്രീയാണ് അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയെ വിദേശത്തേക്ക് കൊണ്ടുപോയത്. ശ്രേയയാണ് ഒന്നാം പ്രതി. നിർമ്മാതാവ് എ കെ സുനിലാണ് രണ്ടാം പ്രതി. ബിനു, ബഷീർ, കുട്ടൻ എന്നിവരാണ് മൂന്നും നാലും അഞ്ചും പ്രതികൾ. പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുക്കും. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നിവയാണ് ചുമത്തിയിട്ടുള്ളത്. രണ്ട് മാസം മുമ്പാണ് യുവതി പരാതി നൽകിയത്. മലയാള സിനിമയിൽ പ്രമുഖ നടന്മാർക്കെതിരെ ലൈംഗിക പീഡന പരാതികൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് നിവിൻ പോളിക്കുമെതിരെ പരാതി ഉയർന്നത്. hema commitee റിപ്പോർട്ട് പുറത്തു വന്ന ശേഷമുള്ള വെളിപ്പെടുത്തലുകളിൽ ernakulam ത്ത് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം പതിനൊന്നായി.